ശ്യാമാമ്മ.
ആ ലൈറ്റ് ഓഫ് ചെയ്യടി.
അപ്പ എവിടെ?
അവിടെ.
എവിടെ?
അവിടെ അവളോട് പറഞ്ഞു.
ചേച്ചി എവിടെ?
എന്ത്?
രാവിലെ ഒരു മടൽ വീണു ഫ്രണ്ടി.
സൂപ്പർ ചപ്പാത്തിയാ.
ആണോ?
ആ.
സൂപ്പർ ചപ്പാത്തിയാണോ? കൊള്ളാലോ.
ആരും ഉള്ളിക്കറി ഉണ്ടാക്കിയ?
നാരായണി ചേച്ചി ഉള്ളിക്കറി ഉണ്ടാക്കിയ. രമ്യക്ക് നല്ല തലവേദനയായതുകൊണ്ട് ജയമ്മ ഇന്ന് രാവിലെ അങ്ങനെ ചപ്പാത്തി ഒന്ന് കുഴച്ച് വെച്ചത് മാത്രമേ ഉള്ളൂ. ബാക്കി ശ്യാമളമ്മ അരിഞ്ഞു, നാരായണി ചേച്ചി ഉണ്ടാക്കി. ജയമ്മ ഇനി ചപ്പാത്തി കുഴച്ചില്ല, ജയമ്മ ഇനി ചപ്പാത്തി ഉണ്ടാക്കണം, അതെൻ്റെ ഡ്യൂട്ടിയാണ്. ഇത് തലവേദനയ്ക്കൊന്നും സ്ഥാനമില്ല. പിന്നെ അവളുണ്ടാക്കിയ കറിയാണ്, എന്നാ കുഴപ്പം?
കുഴപ്പമില്ല, വലിയ അവള് ഭയങ്കര സംഭവമാണ്.
കരിഞ്ഞു പോയി, കുഴപ്പമില്ലല്ലോ.
അതെല്ലാവരും ഉണ്ടാക്കുമ്പോഴേ അങ്ങനെയൊക്കെ കണ്ടോ, കരിഞ്ഞു പോയി.
കഴിഞ്ഞ പ്രാവശ്യം ഇത് നല്ലായിരുന്നു.
അതെല്ലാവരും വായി നോക്കിയിരുന്നു.
അതേ മറന്നു.
ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പറ,
കഴിഞ്ഞ പ്രാവശ്യം കുറച്ചിട്ടില്ല ഒന്നാമത്.
ചപ്പാത്തി ഒത്തിരി കുറച്ചിട്ടല്ല, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കി വിടാൻ വേണ്ടിയല്ലേ കുറച്ചിടാൻ.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഉണ്ടാക്കിയില്ല, അത് നല്ലായിരുന്നു.
അതോ, പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ആ, എന്നാൽ ഇത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ആ,
അല്ലേലും സത്യം പറയാം, വീട്ടിൽ ഞാനോ ശംഭുവോ നാരായണിയോ ഒക്കെ ഉണ്ടാക്കിയാലും ശരി, ഒന്നാമത് ചേട്ടാ അല്ലടി അപ്പം ഉണ്ടാക്കുന്ന കറിക്കൊക്കെ ടേസ്റ്റ്. ഇനി തൊട്ട് അപ്പം ഉണ്ടാക്കിയാൽ മതി, അല്ല
അതെ.
അമ്മമ്മ കേട്ടോ.
വേണ്ട. ആ ശ്യാമളമ്മയുടെ ടേസ്റ്റ് ഒന്നും എനിക്കിഷ്ടമില്ല. എനിക്ക് അപ്പം ഉണ്ടാക്കുന്ന കറികളുടെ ടേസ്റ്റ് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. എല്ലാം അവനി അപ്പം ഉണ്ടാക്കിയാൽ മതി. ഓക്കെ. ചേട്ടാ പറയുവാണേ അമേരിക്കൻ കൊക്ക് വരുന്നുണ്ടെന്ന്.
അമേരിക്കൻ കുക്കോ?
ശാംഭവി അത് പറഞ്ഞേ.
കുക്കെന്ന കേട്ടെ, വലിയ സംഭവമാണ് ഓർത്തു. കുക്കെന്ന കേട്ടെ, കുക്ക്.
അമേരിക്ക കുക്കാണെന്നാണോ അവള് പറഞ്ഞേ? കൊക്കോ?
നമ്മളടുത്ത് കുക്കെന്നാ പറഞ്ഞ.
എവിടെ പോവാ? മര്യാദയ്ക്ക് വന്ന് കഴിച്ചിട്ട് വല്ല ഗുളികയും കഴിക്കാൻ നോക്ക്.
എനിക്കിപ്പോ ഒന്നും വേണ്ട.
അമ്മേ,
ഞാനത് പുട്ട് തിന്നത്.
അമ്മയുടെ കൃഷ്ണനെ അവിടെ ആ മൂലയ്ക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ആയിക്കോട്ടെ, അവിടെ കൊണ്ട് വെച്ചത് എൻ്റെ കണ്ണനെ
ആ കൃഷ്ണന്റെ സൈഡ് പോയതാണെന്നറിയാവോ?
അറിയാം.
ആ ശ്യാമളമ്മയുടെ കൃഷ്ണനൊന്നുമല്ല, അത് കാക്കമ്മയുടെ കൃഷ്ണ. കാക്കമ്മ അതിനെ പൂജിച്ചോണ്ടിരുന്നത്
നമ്മുടെ കൃഷ്ണൻ.
ശ്യാമളമ്മയ്ക്ക് ഉണ്ടായിരുന്ന കൃഷ്ണൻ ദേ അവിടെ ദേ ആ പൈകെ കിടന്ന് തത്തി കളിക്കുന്നുണ്ട് പെണ്ണുങ്ങളുടെ.
ഇവിടെ പൈകയില്. അയ്യോ,
പയ്യെ പെണ്ണുങ്ങൾ ഇങ്ങനെ തട്ടി കളിക്കാൻ നടക്കുകയല്ലേ.
കൃഷ്ണ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ തത്തി കളിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
കുറച്ച് നാളെ
കൃഷ്ണന്
കഷ്ടമുണ്ട്.
കുട്ടിക്കാലത്ത് തത്തി കളിക്കുന്നുണ്ടായിരുന്നു.
കൊടുത്തിരിക്കുന്നത് കൃഷ്ണന്റെ ഇത് കൊടുത്തിരിക്കുന്നത് അങ്ങനെ അല്ലേ?
കുറച്ച് നാൾ കുട്ടിക്കാലത്ത് തത്തി കളിക്കുന്നു.
ഇത് അമ്മ ഇപ്പൊ ചിരിക്കും കുറച്ച് കഴിയുമ്പോൾ ഫോൺ എടുത്തിട്ട്.
നാളല്ല, നാളെ
ജേച്ചാച്ചോ, ജേച്ചാച്ചൻ്റെയോ പൂയം, ശ്യാമളയും പൂയം, ജേച്ചാച്ചനും പൂയം.
കുട്ടിക്കാലത്ത് തത്തി കളിച്ചോണ്ടിരുന്ന ആ മറ്റേ ആ
രോഹിണിയാണോന്നാണോ നോക്കിയേ?
ഏയ് രോഹിണിയാണോ നോക്കിയതാ.
കുട്ടിക്കാലത്ത് തത്തി കളിച്ചോണ്ടിരുന്ന
അമ്മ ഇപ്പൊ ഇരുന്ന് ചിരിക്കും. ചിരിച്ചോണ്ട് ഈ തൂപ്പെല്ലാം കഴിഞ്ഞ് നൈസായിട്ട് ആ മൂലയ്ക്ക് പോയിരുന്ന് ഫോൺ എടുത്ത് വിളിക്കും.
അതെ,
അവനിങ്ങനെ പറഞ്ഞല്ലോ, ആ എന്നെ അവിടെ
അവിടുത്തെ തീറ്റാൽ എന്റെ അത്ര അവനറിയത്തില്ല.
പാവം ചേച്ചാൻ ഇതൊന്നും അറിയുന്നില്ല. എന്നിട്ട് ആരെന്ത്.
അവിടുത്തെ ഇതൊക്കെ എങ്ങനെയാന്നുള്ളത് എന്റെ അത്ര ആരും അറിയത്തില്ല.
അരുണ് പറഞ്ഞു കൊടുത്തിട്ടാ ശ്യാമള അറിയാന്ന്.
അയ്യോ,
അതെ, പാവം ശ്യാമളമ്മയും പാവം ചേച്ചാച്ചനും ഇതൊന്നും അറിയാതെ എൻ്റെ ചേച്ചാച്ചൻ പണ്ട് മറ്റേ ഇത് ആരാണ്ടോ ആരെയൊക്കെ പ്രേമിച്ച കാര്യങ്ങളൊക്കെ വണ്ടിയിലായിരുന്നപ്പോഴേക്കും പറഞ്ഞെന്നും പറഞ്ഞോണ്ട് എൻ്റെ അപ്പനെ
അതൊക്കെ കഴിഞ്ഞിട്ടില്ലേ ചേച്ചാച്ചന് മറ്റേ
പിന്നെ അതാ 10-22 വയസ്സുള്ളപ്പോഴത്തെ കാര്യങ്ങൾ.
കയറി കൃഷ്ണനെ വിളിക്കണ ആവശ്യം അല്ല. ജേച്ചാച്ചൻ തന്നെയാണല്ലോ പറയുന്നത് ഇതൊക്കെ, അല്ലാതെ പറഞ്ഞറിയുന്നല്ലോ.
ആയിക്കോട്ടെ, ഏട്ടാതിനെ പറഞ്ഞല്ലോ. അത് ഞാനൊക്കെ അന്ന് എന്നെ
എൻ്റെ അമ്മേനെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചേച്ചാച്ചൻ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ അല്ലേ അമ്മ?
ഏട്ടാച്ചൻ പറഞ്ഞപ്പോ ഞാനറിഞ്ഞു.
നമുക്കെല്ലാവരും വിശ്വസിക്കണം, വിശ്വാസം അതാണ് എല്ലാം.
ഇല്ല, നിങ്ങൾ വിചാരിച്ച ഏട്ടാച്ചൻ പറയാം ഞാനറിഞ്ഞു.
അതമ്മേ.
ആരും അപ്പ വെളിയിൽ പോയി.
ആണോ?
അപ്പ വെളി വരെ ഒന്ന് പോയതാ, വെളിയിലോട്ട് പോയി. ദോണ ചെല്ലല്ലേ, ആ കപ്പളങ്ങ കുത്തിയിടുമ്പോൾ താഴെ നിന്ന് പിടിക്കണം.
ആ, എന്നിട്ട് വേണം എന്റെ തലയിൽ
ഉരുണ്ട കൈ അങ്ങനെ ക്യാച്ച് എടുക്കണമെന്നല്ല പറഞ്ഞേ.
എറിയരുത്.
ഒറ്റ
ക്യാച്ച് അവിടെ കൊണ്ട് നിന്നോണം ശാംഭവി. എടി കൊച്ച് നാരായണി, ആ കൊച്ചിനെ വിളിക്കാതെ തല വീഴുമെന്ന്. എടി എടി കൊച്ചിനെ വിളിച്ചടി. മണിത്താറാവ്,
തലവരം.
കൊച്ചിന് തല വീഴുവടി. നാരായണി, നിന്നോട് അങ്ങനത്തെ സാധനം എടുക്കാനാ പോകാനാ പറഞ്ഞ. നീ എവിടാ?
ഇത്രയേ ഉള്ളൂ. എന്നോട് പിടിക്കാൻ പറഞ്ഞു,
നിനക്ക് എന്തിന്റെ കേടാടി?
എന്നോട് പിടിക്കാൻ പറഞ്ഞു. ഞാൻ
നീ പിന്നെ ഇവിടെ പിന്നെ എന്നത്തിനടി ഇവിടെ നിർത്തിയേ? അയ്യോ അമ്മേ, ഈ നാരായണി ഇങ്ങനെ ഒരു പ്രതിഷ്ഠ പോലെ നിക്കത്തുള്ളൂ. ആ കൊച്ചത് എടുത്താലും
എന്ത് പ്രശ്നമുണ്ട് കേട്ടോ.
അതിനടി കമ്പി കണ്ടാ അതിനറ്റത്ത്
ഇതാണ് കപ്പളം. ഇതാണ് അമ്മ പറഞ്ഞ
കപ്പളമല്ല കപ്പള, ദേഹത്തെല്ലാം ദേ ചൊന. എന്താ പണി കാണിച്ചേ?
ശാംഭവി വന്നേ. എടിയാ താറാവിനെ ഇങ്ങ് വിളിച്ചേ. ഈ ലോകം മൊത്തം അറിയും. ഓ എന്നതാണോ എൻ്റെ പൊന്നോ. ദേ പോയി, പിന്നെയും പോയി. എന്താ ഈ കാണിക്കുന്നത്? മതി, വാ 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 വാ, മതി. നാട്ടുകാരെ മൊത്തം ഇളക്കാനായിട്ട്.
ഒരു കപ്പളങ്ങ പച്ചയ്ക്ക് തിന്നാനെ കുറിച്ച്
ആർക്ക്? ശാംഭവിക്കോ? ശാംഭവി, നീ ഇതിനെ കിടന്ന് ഇങ്ങനെ കാറുന്നത്? ഏ,
നിങ്ങളെന്തിനാ കറക്കുന്നത്?
അമ്മ ഇങ്ങനെ അങ്ങ് ശ്യാമളമ്മേനെ പോലെ ആവുവാ.
അതെന്നാന്നറിയോ, അതിൻ്റെ അറ്റത്ത് കൊണ്ട് ഒരു ഇതുണ്ട്. അവൾ അതെടുത്ത് ഇങ്ങനെ പൊക്കുവായിരുന്നു. ആ കൊച്ചിൻ്റെ ദേഹത്ത് കൊള്ളിയല്ലേ?
അമ്മ അത് കഴിഞ്ഞ്
കൊണ്ടാക്കൊണ്ട്
ആ കൊണ്ടാ കൊണ്ടോ?
അത്രയ്ക്ക് സൂചിയൊന്നും അല്ല, അതിനെ കുറച്ച്
അവളുടെ ദേഹത്ത് ഇപ്പൊ കൊള്ളാത്ത കേസൊന്നുമില്ല.
അയ്യോ, ഇതിങ്ങനെ നാരായണി ഇതുപോലെ വളർത്തേണ്ട ആവശ്യമില്ലായിരുന്നു.
കട്ടിയുണ്ട്.
ആരേലും ആ വല എടുത്ത് കയറ്റിടണേ,
കപ്പലിങ്ങിട്ട് കത്ത് വെച്ച് കഴിക്കാം. എനിക്കൊന്ന് എടുത്ത് തരുമോ?
വല കയറ്റിടണേ. ടി വി നിർത്തിയാക്കാം ആദ്യം പോയി.
അങ്ങനെയുണ്ടോ? ഇത് പൊട്ടാണല്ലോ ഇത്.
പൊട്ടാൻ വേണ്ട, പിന്നെ ചെനച്ചാണല്ലോ.
ഓ എൻ്റെ പൊന്നു.
പിന്നെ ചെനച്ചാണല്ലോ.
ആദ്യം അയ്യോ,
കയ്യെ കയ്യെ കൊള്ളാനായിട്ട്
പെട്ടെന്ന്
കൊള്ളുവോ?
ചോന കൊള്ളും. എടീ, ഇത്
മൊത്തം കിട്ടു.
ആ
എരിവ് വേണം കൊച്ചേ, തീരെ എരിവില്ല. മധുരക്കല്ലേ,
ഒരു പച്ചമുളകും കൂടെ ഉണ്ടല്ലോ.
എന്നാലും മധുരം
പച്ചമുളകൊന്നും എരിവില്ല. കാന്താരിക്ക് നല്ല കട്ടക്കന എരിവ് വരും. വേണോ ഇച്ചിരി കുരുമുളകും കൂടെ തരാം. പച്ച
ഇച്ചിരി കുരുമുളക് ചേർക്കും.
കുരുമുളക് ചേർക്കുമോ?
കളയുമല്ല എല്ലാം.
ഓക്കെ, ഒന്ന് കഴുകിയെടുത്തോട്ടെ.
അയ്യോ എന്തൂരം നോക്കി, ഇതെങ്ങനെ തിന്നു തീർക്കും?
അയ്യേ, ഇത്രയേ ഉള്ളൂ. ഇതങ്ങ് അവിഞ്ഞു പോവും. ഇതൊക്കെ അവികളാ കായൊക്കെ. പിന്നെ എന്നാ ഉണ്ട്?
അതിനനുസരിച്ചുള്ള തേങ്ങ ഉണ്ടോ ഇത്?
ആ, അത് മതി തേങ്ങ.
ശ്യാമള കാഞ്ഞിരപ്പള്ളി പോയില്ലേ?
താമള തേങ്ങ തെങ്ങ് പിന്നെ എന്നാത്തിനാ നമുക്ക്?
ആർക്ക്?
അതെ, എന്താ ചെയ്യണം?
ഇത് കൂടുതൽ അമ്മേ, ഇത് കൂടുതൽ എന്തിനാ മഞ്ഞൾ?
പയറിട്ടോടാ,
ഇത്ര മഞ്ഞൾ പോരെ?
പയറിട്ടോ കഞ്ഞി ഏതാണ്ട് ഇടണമെന്ന് പറഞ്ഞാ.
ഇല്ല, പയറുണ്ടോ അതിനിടെ? അതിന് പയറില്ലല്ലോ, വൻപയറൊന്നും ഇല്ല.
കൺപയറല്ലേ? കപ്പളങ്ങ തിന്നുന്നവർ. കപ്പളങ്ങ, പച്ചക്കപ്പളങ്ങ ചുമ്മാ ചീകിയിട്ട് തിന്നുക. എത്ര ഒരു കപ്പളങ്ങ മൊത്തം ചീകി കൊടുത്താൽ മൊത്തം തിന്നോളും.
ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങളിൽ പെട്ടതാണ്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ കറിയാണ്. എന്നാന്ന് വെച്ചാൽ കപ്പളങ്ങ, ചേന, ചെറിയൊരു ഉരുളക്കിഴങ്ങ്, പിന്നെ കായ, ഇത്ര സാധനമുള്ളൂ. പിന്നെ പയറുണ്ട് കേട്ടോ, വൻപയർ, ഉരുളക്കിഴങ്ങ് ഓരോ ചെറിയൊരു ഉരുളക്കിഴങ്ങേ ഉള്ളൂ. എങ്ങനെയുണ്ട് കറി?
സൂപ്പർ.
രണ്ടാമതും മേടിച്ച് തിന്നുവാ.
കഴിച്ചോ? ചോറിന് കറി.
ചോറിൻ്റെ കറിയാ ഇത്. ഇനിയൊന്നുമില്ല കേട്ടോ, 3 തവണ നിനക്ക് തന്നു. ഇനി നിനക്ക് കറിയില്ല, വേണം ചോറിൻ്റെ കൂടെ തിന്നോണം.
എൻ്റെ കാശെടുത്തോ?
എടുത്ത് അപ്പായി.
നല്ല ഫ്രെയിം എഴുതി മേടിക്കണേ.
ആ.
എവിടെ പോവാന്ന് കൂടെ പറഞ്ഞിട്ട് പോവും. നാരായണിയുടെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്. നാരായണി പോവാണ്. ഇപ്പം ആ നാരായണ ഫ്രണ്ടൊക്കെ വീട് വെച്ച് കേട്ടാ, എങ്ങോട്ടും തിരിച്ചൊക്കെ വിളിക്കണം നമുക്ക്. അപ്പം നാരായണി മനസ്സിലേക്ക് മിക്കവാറും നടന്നു വന്നു. കുട എടുത്തില്ലല്ലേ? ഈ വെയിലത്ത് നടക്കുമോ നീയാ? എവിടെ പോവാ ശംഭു? ആ ശംഭു ഇങ്ങ് വന്നേ. ഇതൊക്കെ എന്താടി നിന്നോട് ഞാൻ അതല്ല കളയാൻ അതെന്തിനാ കളയുന്നേ?
അമ്മ ഇത് കളയാൻ പോയതാണ്.
അങ്ങോട്ടൊന്ന് നടക്കണം, വല്ല പാമ്പൊക്കെയാണ് ഈ സമയത്ത്.
ഇനി എന്താ കളയാ?
കുറച്ച് മുമ്പ് ഒരു ചേരല്ലേ കൂടെ പോകുന്നുണ്ട്.
അമ്മ അമ്മ അമ്മ, ദേ, ഇനി ഇവിടെ ഉണ്ട്.
ഇനി വേണ്ട അപ്പേ, അപ്പ ഇവിടെ കാണിക്കുന്ന പണി കണ്ടോ? ഇവിടെ നീ സാധനം എടുത്ത് അവൾ അപ്പുറത്തോട്ട് ഇടുവാ. ഈ എന്നാ ചൂട്ടെടുത്തിട്ട് ആ സിമ്പാടെ അപ്പുറത്തോട്ട് ഇടുക. അവിടെ വെച്ചേ അപ്പ അമ്മ കൊണ്ട് വെച്ച ചൂട്ടല്ലേ എടുത്തുകൊണ്ട് അമ്മളെ എടുത്തേ വെക്കവിടെ തീ കത്തിക്കാനുള്ളതാണ്.
ആണോ?
ആ പൊക്കോ, നീ നിന്റെ വീട്ടിൽ പൊക്കോ.
ചൂട്ടോ?
ആ ചൂട്ട് വീട്ടിൽ പോടോ പൊന്നെ, പോ പൊന്നെ, പൊന്നെ പോ പൊന്നെ. മഴയുണ്ടെന്ന് തോന്നുന്നു.
ആ, ഇതല്ല പ്രശ്നം. നമ്മുടെ കുപ്പിയില്ലേ,
എവിടെയോ പ്ലാസ്റ്റിക് കത്തിക്കുന്നല്ലോ.
ആ തന്നെ നോക്കാം.
കേറ്
ആ കുപ്പി കൂടിനകത്തൊക്കെ ഇടാനുള്ളതാ.
കേറ്, ഓക്കെ, മര്യാദയ്ക്ക് നടക്കടെ.
ആ അമ്മേ, അതല്ല, ഇതെന്നെ അമ്മേ,
ഇവിടെ മനുഷ്യൻ ഇവിടെ വെളിയിൽ ഇരിക്കുക, അവിടെ നിൽക്കുമ്പോൾ അവൾക്ക് പോകണ്ട.
ഇതാ.
പക്ഷെ ആ റിമോട്ടിനകത്ത് മാറുന്നില്ലല്ലോ. അയ്യോ കുട എടുത്തില്ല.
അത് വർക്ക് ചെയ്യുന്നില്ല, ഞാൻ രാവിലെ ശരിയാക്കി വെച്ചാണല്ലോ.
അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നത്.
ആ പോകണോ? അവിടെ പോവാന്ന് പറയാമോ? വയറ് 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 കൂട്ടം.
വയർക്കൂട്ടത്തിനല്ല, അയൽക്കൂട്ടത്തിന്.
ആ
ആ സാധനത്തിന് ശ്രദ്ധിച്ചോളാം, അവിടെ നിൽക്കുന്നതിന്.
അതേതാ
അവിടം വരെ പോകാൻ എന്നാ ഈ കൊടയല്ലേ?
നിനക്ക് വടി വട്ടാണോ?
ഇതെല്ലാം കൂടെ എടുക്കാൻ വയ്യ.
എൻ്റെ ഫോൺ വിളിക്കുന്നു. എന്ന് വരും?
എന്ന് വരുമെന്നോ? അങ്ങനെ ചോദിക്കും. എന്റെ വില അങ്ങനെ ചോദിക്കണം, മനസ്സിലായോ?
എലിയാ പോന്നേ പാമ്പിനകത്ത്.
ഏ, പറമ്പിൽ അതല്ല മറ്റേ സാധനം അവിടെ നിൽക്കുമെന്ന് പറഞ്ഞേ. സാഞ്ചേട്ടൻ അവിടെ പാമ്പുണ്ടോ എന്ന് എനിക്കൊരു പാമ്പ് ആ ഒരു പേടിയുള്ളേ.
പാമ്പോ? പാമ്പൊക്കെ പോകുന്നില്ല, പോയടിയെന്ന്.
സാജന്റെ വീടിന്റെ അവിടെ
ആ പേടിയുണ്ടെങ്കിൽ കുടയും കൊണ്ട് പോകും.
എന്തിന്
നീ ചുമ്മാ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോകാം.
പാമ്പിനെയാ?
ആ അതിനാ പാലൊക്കെയാണോ ഇതിനകത്ത് കൊണ്ടിരുന്നേ? ജയ വന്നിട്ടില്ലോ.
ബ്ലോക്ക് അങ്ങുന്നേ ബ്ലോക്ക്.
നീ ക്യാമറ ആയിട്ട് പോകത്തില്ലായിരുന്നോ?
അതിന് പക്ഷെ കൃഷ്ണനൊന്നുമില്ല, ആൾക്കാര് മാത്രം. അത് അമ്പലത്തിലല്ലേ കൃഷ്ണന്മാർ.
ശാംഭവിയേ, ശാംഭവിയേ, ചായ കുടിക്കാൻ വിളിക്കാൻ പോയാണോ നീ? നീ തുണി എടുത്തോണ്ടിരുന്നോ?
കനം അപ്പൊ ഇരിക്കോ? സോറി,
നീയല്ലേ എടുത്തോണ്ടോ? എന്നോട് ആരും എടുക്കാൻ പറഞ്ഞില്ലല്ലോ.
എന്നാ പിടിക്കോ?
വാ കൊണ്ടുവാ, ഇങ്ങോട്ട് വെക്ക്.
അപ്പൊ ഇട്.
വാ മുമ്പോട്ട് വാ. ഓ ഇച്ചിരി കൂടി ഇങ്ങോട്ട് വാ.
ചോറിന്ന് എന്തോ പാച്ചാ.
എന്നാ പറ്റിയാ?
എന്നാ ഇനി ഞാൻ പിടിക്കില്ല, എന്നാ ഞാൻ പോണേ.
ചോക്ലേറ്റിന്റെ മണം. മതിയോ? മതിയോ?
ഉണ്ടോ?
വാ, ചായ കുടിച്ചിട്ട് പോവാം.
ആരുമില്ലേ?
ഇല്ല, ചായയും പരിപ്പൂടെ മാത്രമേ ഉള്ളൂ.
എന്തില്ലേ? പരിപ്പോടെ
പരിപ്പ് വാട്ടി പരിപ്പുണ്ട്.
വടയില്ല.
അമ്മേ,
ആ
അമ്മ എന്താ വിളിച്ചേ?
ഇന്ന്
എന്താ വിളിച്ചേ?
ഞാനേ ഈ പറമ്പിൽ കൂടെ പോയിട്ട് പറമ്പിൽ കൂടെ തന്നെ തിരിച്ചു വന്നതാ. എന്നെ മേടിക്കാനാ
അവിടെ പോയതാ? ഏ,
അയൽക്കൂട്ടം.
അമ്മ കുളിക്കുക. ഇതാണ് ബോബേ സോപ്പ്. അറിയാലോ? അപ്പൊ ഇത് അവിടെ വെക്ക്. അപ്പ കൈ കണ്ണ പൈപ്പിലെ വെക്ക്.
രാജൻ ചേട്ടനോ? അതായത് രാജൻ ചേട്ടൻ.
നീ എന്നെടുക്കാ ഇതിനകത്ത്?
അമ്മ
അവിടെ ഇരുന്ന്
രാജൻ ചേട്ടനോ? രാജൻ ചേട്ടനാണോ ഈ വന്നത്?
ആരോടാ ഒന്ന് വർത്തമാനം പറയാൻ പോലും ഒരു മാർഗമില്ലല്ലോ.
രാജൻ ചേട്ടന്റെ വീട്ടിൽ രാജൻ ചേട്ടന്റെ ഭാര്യ ഇല്ലേ? രാജൻ ചേട്ടന്റെ ഭാര്യ ഇല്ലെന്ന് എനിക്ക്
നീ എന്നാ പിന്നെ ആ കക്ഷത്തിൽ സ്ഥലം എടുത്തിട്ട് ചാടിയാ പോരെ.
പാട്ട്
മെഷീൻ്റെ സ്റ്റാൻഡ് ആവശ്യമില്ല
നമുക്ക് ചെയിനും പയറും.
പഴയത്.
അമ്മ മറ്റേ കൊച്ചിനറിയോ ഹൈദരാബാദിൽ
പിന്നെ
ആ കൊച്ചു ഹൈദരാബാദിലൊക്കെ
രാജേട്ടനൊക്കെ അവമാനിക്കുന്നതിന് തുല്യ മെഷീൻ്റെ സാധനമൊക്കെ ഇങ്ങനെ വെച്ച്
എന്നാ ഓ, അതൊന്നും വേണ്ട.
ചോറ് അമ്മ വിശക്കുന്നു.
നമ്മളെ ഓ
അല്ല രാജൻ ചേട്ടാ,
ഇങ്ങനെയൊക്കെ ആദ്യം കാണുവാന്ന് മെഷീനിലൊക്കെ ഗ്യാസ് വെച്ചേക്കാം.
ഇത് പഴയ ഇത് കുഞ്ഞ് നീ
ചോറ് താ
പഴയതായിരുന്നു, പിന്നെ കൊണ്ട് ആക്രി കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചാൽ അതല്ലേ.
അവിടെ കിടന്നു.
അമ്മ, ചോറ് താ
കൊണ്ട് കളഞ്ഞ് രാത്രിക്ക് കൊടുത്തില്ലല്ലോ.
അമ്മ, ചോറ്.
ചോറാണ് ഇപ്പൊ വിളക്കത്തിക്കാൻ ചോറ്.
ഓ ദൈവമേ, ഇത്തിരി കാലം കൂടി കണ്ടതാ.
അന്നാ ഇതാ കേൾക്കുന്നത്.
അയ്യോ,
ഒത്തിരി കാലം കൂടെ ഈ ഒരു അശരീരി കേൾക്കുന്നത്.
ഇതാര് പറഞ്ഞിട്ടാ ഇവിടെ കയറ്റിയത്?
<laughs>
സമാധാനം.
കേക്കാം ഇപ്പൊ വയറ് നിറച്ചും കേക്കാം.
ഉം. ഒത്തിരി കാലമായല്ലോ കണ്ടിട്ട്.
എന്നാ ഇതന്നെ കാലയിലൊക്കെ വെച്ച് ഇപ്പൊ മറന്നോത്തി അടിച്ചോ?
കാലയിൽ വെച്ചിട്ടായിരുന്നു, അങ്ങനെയല്ലേ ഇരിപ്പായി പോയി.
തല്ലി അടിച്ചോ? പിന്നെ പൊട്ടിച്ചോ?
എറിഞ്ഞതാ വാക്കത്തേക്ക്.
ആണോ?
വാക്കത്തിക്ക് എറിഞ്ഞതായിരിക്കും, പറയാൻ പറ്റത്തൊന്നുമില്ല.
കുളങ്ങാലി തന്നെ വന്നു കൊണ്ടു.
ഇന്ന് കണ്ടില്ലെന്നേ. അത് രസം കേൾക്കണോ? എന്നാ പിന്നെ സംഘത്തിൽ എന്നാ വരത്തെന്ന് വെച്ചപ്പോ കാലിന് തീരെ വയ്യല്ലെന്ന് പറഞ്ഞു. നിങ്ങള് മറ്റേ തൊഴിലുറപ്പിന് പോകുമ്പോഴേക്കും നിങ്ങൾ പിന്നെ പറന്നാണോ പോകുന്നത് ചോദിച്ചു സംഘത്തിലുള്ളവര്. പുള്ളിക്കാരിക്ക് അന്നേരം അത് പിന്നെ നിരപ്പല്ലേ അങ്ങനെ ഇങ്ങനെയല്ലേന്ന് പറഞ്ഞു.
കഴിച്ചോ?
അവന് പൈസ കിട്ടുന്നതല്ലേ അല്ലേ?
അത് കാശ് കിട്ടുന്നതല്ലേ, ഇത് കിട്ടുന്നില്ലല്ലോ.
ഇട്ടോട്ടെ. ഇതല്ല കാപ്പി നോക്കുന്നു, എന്നിട്ടേക്ക്. ആ.
ആ, എന്റെ ഞായറ മോനെ, അച്ഛന്റെ കാല് തട്ടരുത് കേട്ടോ.
സാരമില്ല, കരിവായത് അത് പ്രത്യേക ധൈര്യമില്ല.
ഒരു 2 സെക്കൻഡ്, 2 മിനിറ്റ്, ഞാനൊന്ന് ഉണ്ടാക്കണേ.
നോക്കുന്ന
ജയേഷിന്റെ ഒപ്പം ജോലി ചെയ്തവരാണ് ഈ രണ്ട് യുവാക്കളുമായിട്ടുള്ള രശ്മിയും ഈ യുവാക്കളും തമ്മിൽ ബന്ധമുണ്ടായി.
പപ്പടം കണ്ടിച്ചു കളഞ്ഞോ? എന്റെ കൊച്ചതേ പിടിച്ചോണ്ടായിരുന്നു ഇറങ്ങിക്കൊണ്ടിരുന്നത്.
ഇപ്പോഴാണോ ഇതൊക്കെ അറിയുന്നത്?
പപ്പടം കാണിച്ചിട്ട് കാലം എത്രയായി?
പപ്പടം കണ്ടിട്ട് മാസങ്ങളായി, ഇപ്പോഴാണ് അറിയുന്നത്.
ആ, ഒരു സ്ട്രീറ്റ് ലൈറ്റും ഇല്ലല്ലേ?
ഉണ്ട്.
ഉണ്ടോ?
ആ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല, നമ്മുടെ ലൈറ്റേ ഉള്ളൂ. അങ്ങോട്ട് ചെല്ലുമ്പോഴേ കത്തുള്ളൂ.
എവിടെയാ?
ഇവിടെ.
ആഹാ, അതെന്നാ പരിപാടിയാ?
ആ, അതങ്ങനെ ഇവിടെ വന്ന ആൾക്കാർ വന്നാലേ കത്തുള്ളൂ.
ആൾക്കാർ പോകുമ്പോൾ പോവോ?
പോയി കഴിയുമ്പോൾ കെടും, കുറച്ച് നേരം കാണും.
ആ, പോയിശ്വരം പോട്ടെ.
കട്ടല്ലേ?
പോയില്ല, പോയി. ഓക്കെ, അതൊക്കെ ഇറങ്ങി പോവാം.
ഓക്കെ.
എടി, അതാടി അവിടെ കറി വെച്ചത്.
ഏതാണ്ട് 4000-ത്തോളം മീറ്റർ ഉയരമുള്ള വമ്പനൊരു മഞ്ഞുമല പർവ്വതം.
ചാറ്.
എരിവാണോ?